നമ്മളിപ്പോൾ നിൽക്കുന്ന പവിത്രമായ ഒരു മണ്ണിലാണ്. ഇന്നിവിടെ എത്താൻ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം കൂടിയുണ്ട്. കാരണം കഴിഞ്ഞ 2 ദിവസങ്ങളായി കേരളം ചർച്ച ചെയ്യപ്പെട്ട വളരെ വലിയൊരു സംഭവം, ഈഴവൻ കെട്ടുന്ന മാല ക്ഷേത്രത്തിൽ സ്വീകരിക്കാൻ കഴിയില്ലെന്നും ആ മാല ഉൾപ്പെട്ട് പൂജ നടത്താൻ കഴിയില്ലെന്നും ആരോപിച്ചുകൊണ്ട് ഒരു വിഭാഗം തന്ത്രിമാർ, അതും കേരളത്തിലെ തന്നെ ഏറ്റവും പ്രശസ്തമായ കൂടൽമാണിക്യ ദേവസ്വത്തിൽ സമരം ചെയ്ത ഒരു സംഭവം യഥാർത്ഥത്തിൽ സമൂഹ മനസാക്ഷിയെ ഞെട്ടിക്കുന്നതായിരുന്നു. ആ തന്ത്രിമാരുടെ ഭാഗം വിജയിക്കുന്നു, കൂടൽമാണിക്യ ദേവസ്വം തോൽക്കുന്നു. ആ ഈഴവ സമുദായത്തിൽപ്പെട്ട ബാലു എന്ന ആ യുവാവിനെ മാല കെട്ടുന്ന കഴകം ജോലിയിൽ നിന്ന് ഓഫീസ് അറ്റൻഡർ സ്ഥാനത്തേക്ക് മാറ്റുന്നു. ഇത് ഏറ്റവും ഞെട്ടിക്കുന്നത് ഇടതുപക്ഷ സർക്കാർ, നവോത്ഥാനത്തിന്റെ അനുയായികൾ എന്ന് പറയുന്ന ഇടതുപക്ഷ സർക്കാരിന്റെ അനുഭാവത്തിലുള്ള 6 ദേവസ്വം ഭരണസമിതി അംഗങ്ങൾ ഉൾപ്പെടുന്ന ഒരു ദേവസ്വമാണ് കൂടൽമാണിക്യ ദേവസ്വം. അവിടെയാണ് ഇത്തരത്തിൽ ഈഴവ സമുദായത്തിൽപ്പെട്ട ഒരു യുവാവിനെ കഴകം ജോലിയിൽ നിന്നും മാറ്റി നിർത്തപ്പെട്ടത്. ഇത് അടുത്തിടെ വളരെ വിവാദമായിക്കൊണ്ടിരിക്കുകയാണ്. ഈ മണ്ണിനെ സംബന്ധിച്ച് വളരെ പ്രാധാന്യമുണ്ട്. ഈ കാണുന്ന അഗസ്ത്യമുനിയുടെ ലോപമുദ്രാദേവിയുടെയും ക്ഷേത്രം, ഇവിടെ ഉൾപ്പെടെ ഒരു ആദിവാസി യുവാവിനെ പൂജയ്ക്ക് നിയമിച്ച് ചന്ദ്രൻ എന്ന പാലക്കാട് അഗളി സ്വദേശിയായ ആദിവാസി യുവാവാണ് ഈ ക്ഷേത്രത്തിൽ പൂജ കഴിച്ചു വരുന്നത്. എന്തായാലും ഒരുപക്ഷെ കേരളത്തിൽ തന്നെ ആദ്യമായി ഇത്തരത്തിൽ ഒരു ഞെട്ടിക്കുന്ന തീരുമാനം, ആദ്യ ആളുകൾക്ക് അംഗീകരിക്കാൻ ബുദ്ധിമുട്ട്, പലയിടത്തും വെളിയിൽ നവോത്ഥാനവും പൂജയും ശാന്തിയും മതവും ഒക്കെ പറയുമെങ്കിലും ഇത് ഉള്ളിലേക്ക് കടക്കുമ്പോൾ, അല്ലെങ്കിൽ ശ്രീകോവിലിനുള്ളിലേക്ക് കടക്കുമ്പോൾ അയിത്തം അല്ലെങ്കിൽ ഭ്രഷ്ട് കൽപ്പിക്കുന്ന ഒരു ലോകത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. അപ്പം ഈ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ആൾക്കാർ നമ്മളോടൊപ്പമുണ്ട്, അല്ലെങ്കിൽ ഈ ആശ്രമവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന അവർക്ക് ഇതുമായി ബന്ധപ്പെട്ട് ഒട്ടേറെ സംസാരിക്കാൻ കാണും. ഒരുപക്ഷെ ഞെട്ടിക്കുന്ന ഒരു സംഭവമാണ് കഴിഞ്ഞ 2 ദിവസം മുമ്പ് കൂടൽമാണിക്യ ക്ഷേത്രത്തിൽ നിന്നും പുറത്തു വന്നത്. എന്താ അതുമായി ബന്ധപ്പെട്ട് നമ്മൾ ഇത്തരത്തിലൊരു തീരുമാനം നടപ്പിലാക്കിയപ്പോൾ പറയാനുള്ളത്?
അല്ല, നമ്മൾ ഈ തീരുമാനം നടപ്പിലാക്കിയത് ഈ ആശ്രമം സ്ഥാപിച്ച സദാനന്ദ സ്വാമികളാണ് കേരളത്തിലെ നവോത്ഥാനത്തിന്റെ യഥാർത്ഥ നായകൻ. അദ്ദേഹം ഇതുപോലെ ചരിത്രപരമായ തീരുമാനങ്ങളെടുത്ത് 901 കാലയളവിൽ ഞെട്ടിച്ചിട്ടുണ്ട്. അദ്ദേഹം കോഴിക്കോട് വെച്ച് പൂണൂല് പട്ടിക പുലയ സമുദായത്തിൽപ്പെട്ട ആൾക്കാർക്ക് പൂണൂല് ധരിപ്പിച്ച് പരമശിവം എന്നുള്ള പേര് കൊടുത്ത് വേദം പഠിപ്പിച്ചിട്ടുണ്ട്. അന്ന് അദ്ദേഹത്തിനോട് ഇത് ചോദിക്കാൻ വന്ന അന്നത്തെ പ്രമാണിമാരോട് അദ്ദേഹം ചോദിച്ചത് ദൈവത്തിന് തീണ്ടലുണ്ടോ എന്നുള്ളതാ. സദാനന്ദ സ്വാമിയുടെ വാക്കുകൾ ദൈവത്തിന് തീണ്ടലുണ്ടോ എന്നുള്ള വാക്കുകളാണ് ചോദിച്ചത്. പിന്നെ ഇവരെ ഈ ഇവരെ വേദം പഠിപ്പിച്ചാല് അല്ലെ പൂജ പഠിപ്പിച്ചാല് ഇവര് പൂജ ചെയ്താല് വേദം പഠിക്കുന്നത് കൊണ്ട് ആകാശം ഇടിഞ്ഞു വീഴുകയോ ഭൂമി കുലുങ്ങുകയോ എന്തെങ്കിലും ചെയ്യുമെന്നോ, അങ്ങനെ വിപ്ലവകരമായ മാറ്റം നടത്തിയ സന്യാസി വര്യന്റെ സ്ഥാപിച്ച തപോഭൂമിയാണിത്. അദ്ദേഹത്തിന്റെ മഹാസമാധിയുള്ള സ്ഥലമാണ്. അഗസ്ത്യ ലോപമുദ്രാദേവി ഉള്ള ക്ഷേത്രമാണ്. അന്നേരം തീർച്ചയായിട്ടും ആ സദാനന്ദ സ്വാമിജി നടപ്പിലാക്കിയ അതേ നയങ്ങൾ ഇപ്പം നടപ്പിലാക്കണമെന്ന് ഇപ്പോഴത്തെ പൂജനീയ മഠാധിപതി ചിദാനന്ദ ഭാരതി സ്വാമികൾ തീരുമാനിച്ചു. ആ സമയത്താണ് ചന്ദ്രൻ എന്ന് പറയുന്ന പാലക്കാടുള്ള ആദിവാസി വിഭാഗത്തിൽപ്പെടുന്ന അഗളിയിലുള്ള മല്ലീശ്വരം കുടിയിൽ ശിവരാത്രിക്ക് പോകാൻ, അടുത്ത പൂജയിൽ പങ്കുചേരാൻ പാരമ്പര്യമായിട്ട് ഉള്ള പാരമ്പര്യമായിട്ട് ആ പൂജയെ പങ്കുചേരുന്ന പൂജാരിമാരിൽപ്പെടുന്ന ആളായിട്ടുള്ള ഈ ചന്ദ്രൻ ഇവിടെ കടന്നു വരുന്നതും, ആ ചന്ദ്രസ്വാമി കടന്നു വന്നിട്ട് അദ്ദേഹം ഈ ആശ്രമത്തിലെ കാര്യങ്ങളിലേക്ക് വരുന്നു. സ്വാമി മഠാധിപതിയിൽ നിന്ന് അതിന്റെ പൂജാ വിധാനങ്ങൾ പഠിക്കുന്നു, ആ പൂജാവിധാനങ്ങൾ മനസ്സിലാക്കുന്നു. ഇന്ന് അദ്ദേഹം ഇവിടുത്തെ രണ്ട് പൂജാരിമാരോടൊപ്പം ഇപ്പൊ നിൽക്കുന്ന ബാലകൃഷ്ണൻ ചേട്ടനുണ്ട്, അദ്ദേഹം ഈ ആശ്രമത്തിന്റെ വർഷങ്ങളായിട്ട് ഇവിടുത്തെ ക്ഷേത്രകാര്യങ്ങളൊക്കെ നോക്കുന്നതാണ്. അദ്ദേഹത്തിനോടൊക്കെ ഒപ്പം നിന്ന് ഇവിടുത്തെ മഹാസമാധിക്ക് അതുപോലെ നവരാത്രി പൂജകളെല്ലാം പ്രധാനപ്പെട്ട ആളായിട്ട് ഇവിടെ നിന്ന് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. എല്ലാ ദിവസവും അദ്ദേഹമാണ് അഗസ്ത്യ ലോകമുദ്രാദേവിക്കും ഇവിടുത്തെ 6 ക്ഷേത്രങ്ങളിലെയും പ്രധാനപ്പെട്ട പൂജകൾ ചെയ്യുന്നത്. മറ്റു സമാധികളിലും പൂജ ചെയ്യുന്നുണ്ട്. അതൊരു ചരിത്രപരമായ മാറ്റമാണ്. നമ്മുടെ നാട്ടിലെ നവോത്ഥാനം ശ്രീകോവിലിന്റെ പടിവാതിക്കൽ നിൽക്കുമ്പോൾ ശ്രീകോവിലിനകത്ത് നവോത്ഥാനം ഒന്നുമില്ല, വാക്കുകൾ മാത്രം, മനോഹരമായ വാക്കുകൾ പറയും. ഇവിടെ പ്രവൃത്തിയാണ് കാണിക്കുന്നത്. അത് സദാനന്ദ സ്വാമികൾ കാണിച്ചിട്ടുണ്ട്. 903 രാജാവിനെയും കൊണ്ട്, ശ്രീമൂലം തിരുനാൾ രാജാവിനെയും കൊണ്ട് അദ്ദേഹത്തിന്റെ അംഗീകാരത്തോടു കൂടി പാച്ചല്ലൂര് കേരളത്തിൽ ആദ്യമായിട്ട് കാളഹസ്തേശ്വരാലയം എന്ന് പറഞ്ഞ ക്ഷേത്രം സ്ഥാപിച്ച് പുലയ സമുദായത്തിന് മഹാത്മാ ayyankali യൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ട് ആ പുലയ വിഭാഗത്തിൽപ്പെടുന്ന ആൾക്കാർക്ക് പട്ടികജാതി വിഭാഗത്തിന് ക്ഷേത്രം തുറന്നു കൊടുത്തിട്ടുണ്ട്. ഇപ്പൊ ഞങ്ങൾ ചരിത്രപരമായ മാറ്റം ഇപ്പൊ ഒരു വർഷത്തോളമായി ചന്ദ്രൻ എന്ന് പറയുന്ന അദ്ദേഹം, ആ സ്വാമി അദ്ദേഹം ഇവിടെ വന്നിട്ട് ഒരു വർഷത്തോളമായി അദ്ദേഹമാണ് ഇവിടെ പൂജ ചെയ്യുന്നത്. അദ്ദേഹം ഇവിടുത്തെ ചന്ദനം വരയ്ക്കുന്നത്, ഗണപതി ഹോമം നടത്തുന്നത്, കാര്യങ്ങൾ ചെയ്യുന്നത് എല്ലാം ചെയ്യുന്നുണ്ട്. ഒരു വലിയ മാറ്റം. ഇതുകൊണ്ടൊന്നും സംഭവിക്കത്തില്ല. ഇതുകൊണ്ട് ഈ ആശ്രമം ഡെവലപ്പ് ചെയ്ത് മാത്രമേ വന്നിട്ടുള്ളൂ. ഇതൊരു മാതൃകയാവണം. ഇത് നമ്മുടെ മനസ്സിലാണ്, മനസ്സിന്റെ ശുദ്ധിയാണ് വേണ്ടത്. അതോടൊപ്പം ജ്ഞാനമാണ്, അറിവാണ് വേണ്ടത്. കർമ്മത്തിലാണ് ശുദ്ധി വേണ്ടത്. ജ്ഞാനത്തിലും മനസ്സിലും കർമ്മത്തിലും ശുദ്ധിയാണ് വേണ്ടത്. അല്ല ദൈവത്തിന് എവിടെ തീണ്ടല്? സദാനന്ദ സ്വാമിയുടെ വാക്കുകളാണ് ഇവിടെ പ്രസക്തി.
ഈ കൂടൽമാണിക്യ ക്ഷേത്രം എന്ന് വെച്ചാൽ ഒറ്റ വാക്കിൽ പറയാം, സർക്കാരിന്റെ നിയന്ത്രണത്തിലുള്ള ഒരു ബോർഡാണ് അവിടെ ഭരിക്കുന്നത്. അപ്പൊ ഇത് യഥാർത്ഥത്തിൽ എന്താ ശരിക്കും ഇങ്ങനെ
ഒരു വളരെ ദുഃഖകരമായ സംഭവം ഇതെന്ന് പറഞ്ഞാൽ നമ്മുടെ ഇന്ന് കേരളത്തിൽ, ഇന്നെന്ന് പറഞ്ഞാൽ കേരളത്തിൽ അടിഞ്ഞുകൂടിയിട്ടുള്ള ഒരു ഇരുണ്ട കേരളത്തിലേക്ക്, ദൈവത്തിന്റെ സ്വന്തം നാടെന്ന് ഇപ്പം പറയാൻ പറ്റത്തില്ല, ചെകുത്താന്മാരുടെ നാടായിട്ട് കേരളം മാറിയിട്ടുണ്ട്. ആ മാറുന്നത് എല്ലാ മേഖലയിലും കണ്ടുകൊണ്ടിരിക്കുന്നത്. മനുഷ്യൻ മൃഗമായി മാറുന്ന കാലം. കഴിഞ്ഞ 10 വയസ്സുള്ള കുഞ്ഞ് ലഹരി ഉപയോഗിക്കുന്ന കാലത്തിലേക്കാണ് പോയേക്കുന്നത്. ഈ കേരളത്തിൽ യഥാർത്ഥ നവോത്ഥാനം നടക്കേണ്ടത് ഇപ്പോഴാണ്. ഇപ്പോഴാണ് നവോത്ഥാനത്തിന്റെ മാറ്റം ഉണ്ടാവേണ്ടത്. മനുഷ്യ മനസ്സിൽ വല്ലാത്ത നമ്മുടെ ആഹാരത്തിൽ പോലും വേറെ ആഹാരത്തിന്റെ സംവിധാനം വന്നു. നമ്മുടെ എല്ലാ സംവിധാനങ്ങളിലും നമ്മുടെ പാരമ്പര്യത്തെയും സംസ്കാരത്തെയും സനാതന ധർമ്മത്തെയും ഇല്ലാതായി ചെയ്യുന്നു. അതിന്റെ ഒരു പ്രതിഫലനം അല്ലെങ്കിൽ ഒരിക്കലും ഈ പിന്നെ ഇതേപോലെ സദാനന്ദ സ്വാമികളുടെയും മഹാത്മാ ayyankali യുടെയും അയ്യാ വൈകുണ്ഠസ്വാമിയുടെയും ശ്രീനാരായണ ഗുരുദേവന്റെയും ചട്ടമ്പി സ്വാമികളുടെയും, sreenarayanaguru gurudevan ബാലസുബ്രഹ്മണ്യ മന്ത്രം പകർന്നു നൽകിയത് ചട്ടമ്പി സ്വാമിയാ. ഈ നവോത്ഥാന കേരളത്തില് കൂടൽമാണിക്യം ക്ഷേത്രത്തില് ഒരു കഴകക്കാരൻ, അയാൾ ഈ ജനിച്ചു പോയത് ഈഴവനാണ്. ജനിച്ചുകൊണ്ടാണ് ഒരാളുടെ ജാതി നിശ്ചയിക്കുന്നത്. അദ്ദേഹത്തിന്റെ മാല ആ കൂടൽമാണിക്യം എന്ന് പറഞ്ഞാൽ എത്രയോ മഹത്തായ മഹാക്ഷേത്രത്തിൽ ചാർത്താൻ പറ്റത്തില്ലെന്ന് പറഞ്ഞ് ഇത്രയും നികൃഷ്ടമായ മനസ്ഥിതിയുള്ള തന്ത്രിമാർ ഈ ഇരുണ്ട കാലത്തേക്ക്, പഴയ കാലഘട്ടത്തിലേക്ക്. ഇപ്പൊ നമ്മുടെ നാട്ടിൽ നടക്കുന്ന അതൊക്കെയാണ്. ഇവിടല്ല സ്വർഗം, ഇവിടല്ല സ്വർഗത്തിലാണ് എല്ലാം കിട്ടുന്നതെന്ന് പറയുന്ന പുതിയ കാലഘട്ടം ഒരു വല്ലാത്തൊരു ഗൂഢാലോചന നടക്കുന്നുണ്ട്. അതിന്റെ ഒരു ഏറ്റവും നീചത നിറഞ്ഞ ഒരു സംഭവമാണ്. ഇത് ഒരിക്കലും അംഗീകരിക്കാൻ പറ്റത്തില്ല. ശബരിമലയിലേക്ക് സ്ത്രീകളെ കയറ്റാൻ പോകുന്ന നാട്ടില്, അത്രയും ദുരന്തം കാണിച്ച നാട്ടില് ഇവിടെ ഒരു കഴകക്കാരന് ഒരു മാല കെട്ടാനുള്ള അവകാശം നിഷേധിക്കപ്പെട്ടാല് അതെന്ത് നീതിയാണെന്നുള്ളത് ചിന്തിക്കണം.
ഈ ആര്യനാട് സ്വദേശിയായ ഈ ബാലു മുമ്പ് തന്നെ രണ്ട് ക്ഷേത്രങ്ങളിൽ ജോലി ചെയ്തിട്ടുണ്ട്. അത് യഥാർത്ഥത്തിൽ ഇതിനെക്കുറിച്ച് പ്രതികരിക്കാൻ ഭയന്ന് അയാൾ തയ്യാറായിട്ടില്ലെന്നാണ് പറയുന്നത്.
തീർച്ചയായിട്ടും ഭയപ്പാടിലാണ്. ഇവിടെ എന്ന് പറഞ്ഞാൽ ഈ ഈ എന്താ പറഞ്ഞ ഒരു ബ്രാഹ്മണ്യത്തിന്റെ ഏറ്റവും നീചമായ ഒരു കാലത്താ പോകുന്നത്. അല്ലെങ്കിൽ എന്താണ് ഈ തന്ത്രിമാരാണോ എങ്ങനെ നിശ്ചയിക്കുന്നത്? തന്ത്രിമാർ ഇവിടെ ഋഷിമാര്, ഇദ്ദേഹം മഹാസന്യാസിമാര് സ്ഥാപിച്ചിട്ടുള്ളതാ. മഹാസന്യാസിമാരും ഇപ്പം നമുക്കറിയാം, നമ്മളെ ഏറ്റുമാനൂര്, അതുപോലെ കടുത്തുരുത്തിയിലെ ക്ഷേത്രം, പിന്നെ വൈക്കം ആണ്, ഈ മൂന്ന് ക്ഷേത്രങ്ങൾ സ്ഥാപിച്ച ഗരുഡനാണ്. പക്ഷികൾ പോലും സ്ഥാപിച്ചിട്ടുള്ള, പക്ഷി രാജാവ് സ്ഥാപിച്ചിട്ടുള്ള ക്ഷേത്രങ്ങളുള്ള ഈ മണ്ണില് തന്ത്രിമാര് നിശ്ചയിക്കുക ഇങ്ങനെയൊക്കെയുള്ള ഈ ആവശ്യമില്ലാത്ത കാര്യം, ഈ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ നിശ്ചയിക്കാനുള്ള അവകാശം എങ്ങനെയാണ് ഇവർക്കുള്ളത്? ഇത് ശരിക്ക് ഇതൊരു നാണക്കേടാണ്. കേരളീയ സമൂഹത്തിന്റെ നീചതയുടെ തെളിവാണ്, മനസ്സിന്റെ നീചതയുടെ. കേരളീയ സമൂഹത്തിലെ മനുഷ്യപ്പറ്റും മനസാക്ഷിയും സത്യവും ധർമ്മവും എല്ലാം നഷ്ടപ്പെട്ടിരിക്കുന്നു. അതിന്റെ യഥാർത്ഥ കാരണം സനാതന ധർമ്മത്തെക്കുറിച്ചുള്ള ശരിയായ അറിവ് പ്രചരിപ്പിക്കുന്നതിന് ഒരു തടസ്സം സൃഷ്ടിക്കുന്ന കുറേ സമ്പ്രദായങ്ങൾ, പ്രത്യയശാസ്ത്രങ്ങൾ കേരളത്തിൽ ഇങ്ങനെ ചുറ്റിക്കറങ്ങിയിട്ട് ഈ വേറെ പലതിനെ നവോത്ഥാനം എന്ന് പറഞ്ഞുകൊണ്ട് ചുംബന സമരം നവോത്ഥാനമായി കണ്ടു. പക്ഷേ ശരിയായി ചെയ്യേണ്ട കാര്യം നവോത്ഥാനമായി കണ്ടില്ല. ആ സ്ഥലത്താണ് ഇവിടെ ഒരു മാല കെട്ടുന്നതിന് ജാതി കാണുന്നത്. എന്തോ ഒരു നീചതയാണ് അതിന്. അത് ശരിക്ക് ഒന്ന് ഒരു കാരണവശാലും അംഗീകരിക്കാൻ പറ്റുന്നതല്ല. ഈ തന്ത്രിമാര് പൊതുസമൂഹത്തിൽ, തന്ത്രിമാരല്ല, ദേവസ്വം ബോർഡാണ് ഇത് മാപ്പ് പറയേണ്ടത്. ദേവസ്വം ബോർഡ് എന്തിനാണ് ഇരിക്കുന്നത്? എന്തിനാണ് ഈ ദേവസ്വം ബോർഡ്? എന്തിനാണ് ദേവസ്വം ബോർഡിന്റെ മന്ത്രി ഇരിക്കുന്നത്? ഒരു ആള് ജനിച്ചത് നോക്കിയിട്ടാണ് അവന്റെ കർമ്മം നിശ്ചയിക്കുന്നത്. എന്തൊരു നീചത നടന്ന കാലമാണ് ഈ കാലം. നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനപ്പെട്ട ഉന്നത സ്ഥാനങ്ങളിൽ പോലും എല്ലാ വിഭാഗത്തിൽപ്പെടുന്ന ആൾക്കാരും കടന്നു വരുന്ന ഈ കാലയളവിൽ ഒരു വലിയ മാറ്റം ഉണ്ടാകുമ്പോൾ നമ്മുടെ കേരളത്തിൽ, ദൈവത്തിന്റെ സ്വന്തം നാടെന്ന് പറഞ്ഞാൽ കേരളത്തിൽ നടക്കുന്ന സംഭവങ്ങൾ ലജ്ജാകരമാണ്, നാണക്കേടാണ്.
ഈ ചന്ദ്രൻ ചേട്ടനെ ഇവിടെ എങ്ങനെയാണ് ഭക്തജനങ്ങളൊക്കെ?
തീർച്ചയായിട്ടും ഇവിടുത്തെ ഭക്തജനങ്ങൾ താണ്ടേ, അദ്ദേഹം പിന്നെ ഏത് വിഭാഗത്തിൽപ്പെടുന്ന ആളാണ്, അവർക്കൊന്നും യാതൊരു ബുദ്ധിമുട്ടുമില്ല. ഇവിടെ വല്യസ്വാമിയുടെ അടുത്ത മഠാധിപതിയോടൊപ്പമാണ് അദ്ദേഹം താമസിക്കുന്നത്. ഇവിടുത്തെ മഠാധിപതി ചിദാനന്ദ ഭാരതി സ്വാമികളോടൊപ്പമാണ് അദ്ദേഹം താമസിക്കുന്നത്. ഇപ്പൊ ഹിന്ദു ഏകതാ പദയാത്ര ചെറുകോൽ പുഴയിലേക്ക് നടത്തിയപ്പം അവരെല്ലാം ഒന്നിച്ചാണ് നടത്തി, ഒന്നിച്ചുറങ്ങി, ഒന്നിച്ച് ആഹാരം കഴിച്ച്, പ്രത്യേകിച്ച് ആഹാരമില്ലല്ലോ, വ്യത്യാസമില്ലല്ലോ. താമസിക്കുന്നത് മഠാധിപതിയുടെ കൂടാണ്. നിങ്ങൾ വന്ന് ഇവിടുത്തെ മാധ്യമങ്ങൾ എല്ലാവരും വന്ന് അന്വേഷിക്കട്ടെ, പൊതുസമൂഹം നോക്കട്ടെ. ഈ ചന്ദ്രൻ എന്ന് പറയുന്ന ആ യുവാവ്, ആദിവാസി യുവാവായ പൂജാരി താമസിക്കുന്നത് നമ്മുടെ മഠാധിപതിയായ ചിദാനന്ദ ഭാരതി സ്വാമി താമസിക്കുന്ന റൂമിന് തൊട്ടിപ്പുറത്താണ്, തൊട്ടടുത്താണ്. ഒന്നിച്ചാണ് ആഹാരം കഴിക്കുന്നത്. ഇതാണ് ശരിക്കുള്ള നവോത്ഥാനം.
ഇതിനെന്തിനാണ് ഇവിടെങ്ങും അങ്ങനെ ഒരു സംഭവമില്ല. ഇത് ചിലരുടെ മനസ്സിലുണ്ടാവുന്ന നീചതയാണ്. ഇതൊരു കച്ചവടമാണ്, ബിസിനസ്സാണിത്.
ഈ മാറ്റം എന്ന് പറയുന്നത് അവർക്ക് അംഗീകരിക്കാൻ കഴിയാത്തതാണ്. ഇപ്പോഴും
ഈ മാറ്റം അംഗീകരിക്കാൻ കഴിയാത്തത് തന്നെ അഹന്തയാണ്. അവർക്ക് അറിവില്ലായ്മ കൊണ്ടാണ്. അറിവുള്ളിടത്ത് എങ്ങനെ ഈ വേദത്തെക്കുറിച്ച് പഠിച്ചു കഴിഞ്ഞാൽ, വേദം പഠിച്ചു കഴിഞ്ഞാൽ ഒരിക്കലും എങ്ങനെ ജാതിയുടെ കാര്യം കടന്നു വരുന്നത്? വേദത്തിന്റെ ഏത് ഭാഗത്താണ് ജാതിയുള്ളത്? ഏത് ഭാഗത്താണ് ഇത് പറയുന്നത്? ഇത് ചില ആൾക്കാർ ഈ അന്ധൻ ആനയെ കാണുന്ന പോലെ ചില കാര്യങ്ങൾ ഇങ്ങനെ ഉണ്ടാക്കി എടുത്തു വെച്ച് അതിനെ ഇങ്ങനെ പ്രചരിപ്പിക്കുക. നമുക്ക് ഉത്സവങ്ങളിലൊക്കെ ചില, അല്ലെങ്കിൽ നമ്മൾ പ്രോഗ്രാം നടക്കുമ്പോൾ ചില എംബ്ലം പണി ഉണ്ടാക്കി വെക്കും. ആ എംബ്ലത്തിന്റെ അർത്ഥം മനസ്സിലാവത്തില്ല, നമുക്ക് പോലും മനസ്സിലാവത്തില്ല. അതുപോലാണ് ചില ആൾക്കാർ ഇവിടുത്തെ ഗ്രന്ഥങ്ങളെക്കുറിച്ചും വേദങ്ങളെക്കുറിച്ചും അനുഷ്ഠാനങ്ങളെക്കുറിച്ചും പഠിച്ചു വെച്ചേക്കുന്നത്. ഇവരുടെ നീചമായ പ്രവൃത്തിയാണ്. ഈ നാട് യഥാർത്ഥ അങ്ങനെയാണ് ഈ കൃഷിക്കാരൻ ഉണ്ടാക്കുന്ന കൃഷി സാധനങ്ങൾ അവർക്ക് കഴിക്കാൻ പറ്റൂ?
കിട്ടുന്ന
അല്ല, ഞാൻ ഈ മാല പാവപ്പെട്ട, ഇപ്പൊ ഞാൻ കേട്ടെ, നമ്മളിവിടെ ഉണ്ടാക്കുന്ന കൃഷി സാധനങ്ങൾ ഉണ്ടാക്കുന്ന ഇവിടുത്തെ സാധാരണ ആൾക്കാരാണ്. ഇവിടെ ജാതി നോക്കിയിട്ടാണ് കൃഷി സാധനങ്ങൾ ഉണ്ടാക്കുന്നത്. ഇത് കഴുകുന്നത്, കൊയ്യുന്നത്, വിതയ്ക്കുന്നത്, ഇതൊക്കെ ആരാണ്? എന്ത് ന്യായമാണ് അവർക്ക് പറയുന്നത്? ഈ മണ്ണ് ഏത് മണ്ണിനാണ് അവർക്ക് ഈ മാലയുടെ തുളസി ആയാലും തെറ്റിയായാലും കിട്ടുന്നത്? ഇത് പറിക്കുന്ന ആരാണ്? അവിടെ അയിത്തമില്ലേ? എങ്കിൽ അവർ സൂര്യപ്രകാശം ഞങ്ങൾക്ക് വേണ്ടി മാത്രം അടിക്കും. ഈ തന്ത്രിമാർക്ക് അടിക്കുക പ്രത്യേക സൂര്യപ്രകാശ സംവിധാനം. സൂര്യനെ അവർക്ക് ഇവർ പറയാ, സൂര്യ ഞങ്ങൾക്ക്, ഭഗവാനെ ഞങ്ങൾക്ക് മാത്രം അടിക്കണം. പട്ടികജാതിക്കാരനും മുസ്ലിമിനും ക്രിസ്ത്യാനിക്കും ലോകത്തെല്ലാവർക്കും, അത് ഇനി എഞ്ചിനീയർ ആയിക്കോട്ടെ, ഡോക്ടർ ആയിക്കോട്ടെ, സാധാരണ ആൾക്കാരായി എല്ലാവർക്കും ഒരുപോലാണ് സൂര്യപ്രകാശം അടിക്കുന്നത്. അന്നേരം ഇതൊക്കെ ചുമ്മാതെ കച്ചവടവും കള്ളത്തരവുമാണ്. ഇത് മാറണം കേരളത്തിന്റെ മനസ്സിൽ നിന്ന്. കേരളത്തിലെ ഉദ്യോഗസ്ഥ തലം ഉൾപ്പെടെ കേരളത്തിലെ എല്ലാ മേഖലയിലും ഈ സ്ഥലം ജാതീയ ഭ്രാന്തുണ്ട്. അത് വാക്കിൽ മാത്രമേ ഉള്ളൂ. എല്ലാവരും പ്രസംഗിക്കുമ്പോൾ ഏതെങ്കിലും sreenarayanaguru gurudevan ന്റെ സമാധി വാർഷികം വരുമ്പോഴും chattambyswamy ജിയുടെ സമാധി വാർഷികം വരുമ്പോഴും മഹാത്മാ ayyankali യുടെ സമാധി വാർഷികം വരുമ്പോഴും മഹാത്മാവായിട്ട് അയ്യാ വൈകുണ്ഠസ്വാമിയുടെ സമാധി വാർഷികം വരുമ്പോഴും ഒക്കെ മൈക്കിലൂടെ വളരെ നവോത്ഥാനം. പക്ഷെ നീചതയാണ് മനസ്സിലുള്ളത്. കാപട്യത്തിന്റെ ലോകത്താണ് നിൽക്കുന്നത്. അന്നേരം ഇതൊരു വളരെ വളരെ ലജ്ജാകരവും നാണക്കേടുമാണ്. കൂടൽമാണിക്യത്തിലെ ആ യഥാർത്ഥത്തിൽ അവർക്ക് അവരെ പ്രോസിക്യൂട്ട് ചെയ്യാനുള്ള നടപടി സ്വീകരിക്കണമെന്നാണ് പറയാനുള്ളത്.
ഒരു ഭരണഘടനാ സ്ഥാപനമാണ് കൂടൽമാണിക്യം ദേവസ്വം ബോർഡ്, അതും ഗവൺമെന്റിന്റെ കീഴിലുള്ള. അവിടെയാണ് ഇത്രമാത്രം ഒരു നീച പ്രവൃത്തി ഉണ്ടായിരിക്കുന്നത്. ചേട്ടാ, ഈ ചന്ദ്രൻ ചേട്ടന്റെ ഒരു ഇവിടേക്ക് എങ്ങനെയാണ് നമ്മൾ സഹപ്രവർത്തകരിവിടെയാണോ?
കുഴപ്പമൊന്നുമില്ല.
ആ,
ഈ പറഞ്ഞതുപോലെ ആൾക്കാരെ അഭിമുഖീകരിക്കുന്നതിനൊരു ബുദ്ധിമുട്ട് ഇപ്പം വളരെ മാറ്റമുണ്ട്.
പുള്ളിക്ക് പ്രശ്നമുണ്ട്. ആ ആ
ഞാൻ മിക്ക ദിവസവും അവിടെ വരുന്നു, എല്ലാ കാര്യങ്ങളും സഹകരിക്കുന്നുണ്ട്.
ആ ആ
പണ്ട് കുറെ കാലം ഇപ്പം നമ്മൾ വരുന്നുണ്ട്, ഇപ്പം വരുന്നുണ്ട്.
ഭക്തജനങ്ങളൊക്കെ ആ
ഇത്രയും മാത്രമേ ഇല്ലായിരുന്നു, ഇപ്പം ഏകദേശമൊക്കെ ആൾക്കാർ വരുന്നുണ്ട്.
പുള്ളിയോട് അങ്ങനെ പ്രശ്നങ്ങളൊന്നും ഇല്ലല്ലോ, അവരുടെ സന്തോഷമല്ലേ എല്ലാവരും?
എനിക്കെന്തോ ഒരു നമുക്കിവിടെ ആരോടും ഒന്നുമില്ല, അങ്ങനെ പ്രത്യേകിച്ചൊന്നുമില്ല.
അല്ല, ഈ വരുന്ന ഭക്തജനങ്ങളെ
അദ്ദേഹം ഈ പറഞ്ഞതേ ഉള്ളൂ. അദ്ദേഹത്തിനെ എല്ലാം ആൾക്കാരുമായിട്ട് അഭിമുഖീകരിക്കുന്നൊരു വിമുഖതയാണ്. ഇപ്പം മാറി വരുന്നുണ്ട്.
മറ്റ് സഹശാന്തിമാരൊക്കെ നല്ല
അതൊന്നും കുഴപ്പമില്ല.
എനിക്ക് നമുക്ക് കൂടുതൽ ഇതില്ല.
ചേട്ടാ, ഇങ്ങനെ ഒരു സംഭവം കേട്ടിരുന്നോ ഈ കൂടൽമാണിക്യ ക്ഷേത്രത്തില്?
ഇല്ല, ഞാനിപ്പോഴേ
എന്തായാലും അതിനോട് എങ്ങനെയാ പ്രതികരിക്കാനുള്ള ഒരു
എനിക്ക് അതിനോട് യോജിപ്പില്ല. ഈ പറഞ്ഞ കാര്യത്തിനോട് എനിക്ക് യോജിപ്പില്ല. കാരണം ഇവിടെ നമ്മൾ ഈഴവനോ മറ്റുള്ള സമുദായക്കാർ ഇന്ന സമുദായം ഉണ്ടായിക്കൊണ്ടുവന്ന പൂവും പുഷ്പമൊന്നും അല്ലല്ലോ ഇവിടെ കൊണ്ടുവച്ച് സാധിക്കുന്നു. അപ്പൊ അത് ആരൊക്കെയോ എവിടെ നിന്നൊക്കെയോ കൊണ്ടുവരുന്നത്, അത് കൊണ്ടുവന്ന് മാല കെട്ടി കൊടുക്കുന്നു. ഇവിടുത്തെ മാത്രം പറിച്ചല്ല നമ്മൾ മാല കെട്ടുന്നത്, ഇതൊക്കെ എടുത്ത് ഉപയോഗിക്കുന്നത്.
കോവിഡ് വന്നത് ജാതി നോക്കിയല്ലല്ലോ.
അതാ പറഞ്ഞ ഇതൊക്കെയാണ് ചിന്തിക്കേണ്ട മനുഷ്യൻ. അപ്പൊ ആ മാല കെട്ടി കൊടുത്തെന്ന് വിചാരിച്ച് അവിടെ ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. ഞങ്ങളെല്ലാം താന്ത്രികമായിട്ട് ഇതിനകത്ത് ഞാൻ പൂജാരിയും ഒന്നും അല്ലെങ്കിലും ഞാൻ ഇതിനകത്ത് എല്ലാം സഹകരിച്ചിട്ടുള്ള എല്ലാ കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്. പൂജ ചെയ്തിട്ടില്ലെന്നുള്ളതിൽ ബാക്കി എല്ലാ കാര്യങ്ങളും ഞാൻ ഇതിനകത്ത് ചെയ്തിട്ടുണ്ട്. ഇവിടെ വന്ന് ഇവിടെ ഇവർ പറഞ്ഞു തന്നുള്ള സ്വാമിയോ അല്ലെങ്കിൽ ഇവിടെ നേരെ മുൻകാലങ്ങളിൽ പൂജ ചെയ്തിട്ടുള്ളവരെ പറഞ്ഞു തന്നനുസരിച്ച് എല്ലാ കാര്യങ്ങളും നമ്മൾ ചെയ്യുന്നുണ്ട്. ഇന്ന് ഏകദേശം കാര്യങ്ങൾ നമുക്കറിയാം. ഇവിടെ ഇന്ന ദിവസം ഇന്നതാ വേണ്ടത്, ഇന്ന സമയത്ത് ഇന്നതാ വേണ്ടതെന്നൊക്കെ നമുക്ക് ഏകദേശം അറിയാം. അത് ഈശ്വരന്റെ ഭഗവാന്റെ ഒരു അനുഗ്രഹമാണ് ഇന്നും.
എന്തായാലും അത്തരത്തിലുള്ള പവിത്രമായ ഒരു മണ്ണിലാണ് നിൽക്കുന്നത്. കഴിഞ്ഞ ഒരു വർഷമായി ആദിവാസി സമുദായത്തിൽപ്പെട്ട ഒരു ചന്ദ്രൻ എന്ന് പറഞ്ഞൊരു ചെറുപ്പക്കാരനാണ് ഈ ക്ഷേത്രത്തിൽ പൂജ കഴിക്കുന്നത്. ഇന്നിന് വളരെ പ്രസക്തി ഉണ്ടായത് സ്വാഭാവികമായും കുറെ നാളായിട്ടിത് ഒരുപക്ഷെ ജനങ്ങളിൽ എത്തിക്കണമെന്ന് പ്രതീക്ഷിച്ചിരിക്കുകയായിരുന്നു. അങ്ങനെയാണ് കൂടൽമാണിക്യ ക്ഷേത്രത്തിലെ വിവാദം തലപൊക്കുന്നത്. എന്തായാലും ആധുനിക മനുഷ്യ മനസാക്ഷിക്ക് അംഗീകരിക്കാൻ കഴിയാത്തതാണ് കൂടൽമാണിക്യ ക്ഷേത്രത്തിൽ ഉണ്ടായിരിക്കുന്നത്. ഇന്നിപ്പോ വിവാദമുണ്ടാകുമ്പോൾ ദേവസ്വം ബോർഡ് ഈ ബാലു എന്ന യുവാവിനെ തിരിച്ചെടുക്കുമെന്ന് പറയുന്നു. എന്തായാലും അദ്ദേഹത്തിനുണ്ടായ മാനസികമായ വിഷമം ഇത്രയും നാൾ മാറ്റി നിർത്തപ്പെട്ടതിലൂടെ തിരിച്ചു കൊടുക്കാൻ ദേവസ്വം ബോർഡിന് കഴിയുമോ എന്നുള്ളതാണ് സമൂഹ മനസാക്ഷിയുടെ ചോദ്യചിഹ്നം. ഈഴവൻ കെട്ടുന്ന മാല അല്ലെങ്കിൽ അദ്ദേഹത്തെ കഴകജോലിക്കുന്ന മാറ്റി നിർത്തിയ ശേഷമാണ് അവിടുത്തെ തന്ത്രിമാർ ആ ക്ഷേത്രത്തിലെ പ്രതിഷ്ഠയിൽ പങ്കെടുക്കാൻ തയ്യാറായെന്നുള്ളതാണ് ഞെട്ടിക്കുന്ന സംഭവം. ഇന്നിപ്പോൾ അത് വിവാദമായിക്കൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ കൂടിയാണ് ഈ ക്ഷേത്രത്തിൽ കാണുന്ന അഗസ്ത്യമുനിയുടെയും ലോപമുദ്രാദേവിയുടെയും ക്ഷേത്രത്തിൽ ഒരു ആദിവാസി യുവാവ് പൂജിക്കുന്നതിന് വളരെ പ്രാധാന്യം അർഹിക്കുന്നത്.